കേരളത്തിൽ വിപണിയിലുള്ള എല്ലാ സോഫ്റ്റ് ഡ്രിങ്കുകളുടെയും സാമ്പിൾ ശേഖരിക്കാൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നിർദ്ദേശം. ജില്ലയിൽ കുഴൽക്കിണറുകളിലെ അസിഡിക് സ്വഭാവമുള്ളതും വിഷമയമുള്ളതുമായ വെള്ളം ഉപയോഗിച്ച് ശീതളപാനീയങ്ങൾ തയ്യാറാക്കുന്നതായും റിപ്പോർട്ട്.
കോളയിലെ ദോഷകരമായ രാസവസ്തുക്കളെക്കുറിച്ചറിഞ്ഞിട്ടും അത് കുടിക്കുന്നത് സ്റ്റാറ്റസ് സിമ്പലാണെന്ന് മേനി നടിക്കുന്നവരാണ് നമ്മൾ. രാസവസ്തുക്കളടങ്ങിയ സോഫ്റ്റ് ഡ്രിങ്കുകളാണ് വിപണിയിൽ വിറ്റഴിക്കപ്പെടുന്നവയിൽ ഏറെയും. സ്ഥിരം കഴിച്ചാൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പുകളെ അവഗണിച്ച് ഇത്തരം ശീതളപാനീയങ്ങൾ കുട്ടികൾക്ക് വാങ്ങി നൽകുന്നവരാണ് ഏറെയും. മാഗി നിരോധനവുമായി ബന്ധപ്പെട്ട് പാക്കിംഗ് ഫുഡ് വിഭവങ്ങളെക്കുറിച്ച് വ്യാപകമായ പരാതി ഉയർന്ന സാഹചര്യത്തിൽ വിപണിയിലുള്ള എല്ലാ സോഫ്റ്റ് ഡ്രിങ്കുകളുടെയും സാമ്പിളുകൾ പരിശോധനയ്ക്ക് വിധേയമാക്കാനാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ശീതളപാനീയങ്ങളിൽ ഉപയോഗിക്കുന്ന കൃത്രിമ നിറങ്ങളും കൃത്രിമ മധുരവുമാണ് ഏറെ അപകടകരം. സാക്കറിൻ, ആസ്പാർട്ടം, കാരമൽ, നിയോട്ടം എന്നിവയെല്ലാം ക്യാൻസർ, അൾഷിമേഴ്സ്, പാർക്കിൻസൺസ് എന്നീ രോഗങ്ങൾക്ക് കാരണമാക്കുന്നതായാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. വൻകിട കമ്പനിക്കാരിറക്കുന്ന വിഷമയമായ കുപ്പിപാനീയങ്ങളുടെ അത്ര ഭീകരമല്ലെങ്കിലും പ്രാദേശികമായി നിർമ്മിക്കുന്ന ശീതളപാനീയങ്ങളും ദോഷം വിതയ്ക്കുന്നവയാണ്. കുഴൽ കിണറുകളിൽ നിന്നുള്ള ഘനലോഹങ്ങൾ കലർന്ന അസിഡിക് സ്വഭാവമുള്ള വെള്ളം ഉപയോഗിച്ച് സോഡ, ഐസ്, ശീതളപാനീയങ്ങൾ എന്നിവ നിർമ്മിക്കുന്നതായി കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്.
മണ്ണുത്തി പ്രദേശത്താണ് സോഡ കമ്പനി കണ്ടത്. അപ്പോൾ അത് പരിശോധിച്ച് വന്നപ്പോൾ അറൗണ്ട് 4.5 സംതിങ് ഉള്ള pH value. അപ്പോൾ ഒരു സെമി മറ്റേ ആസിഡിക് ഫോമാണത്. അപ്പോൾ അതൊക്കെ തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ആസിഡിൻ കഴിക്കുന്നതിന്റെ ഭാഗികമായിട്ടുള്ള എഫക്റ്റെങ്കിലും ഉണ്ടാവാം. ബോർവെല്ലിൽ അയണിന്റെ കണ്ടൻറ്റ് ഉണ്ടാവാം, അല്ലെങ്കിൽ മഗ്നീഷ്യത്തിന്റെ ഇതുണ്ടാവാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ pH വാല്യൂയുടെ കുറവുണ്ടാവാം. പല കാരണങ്ങൾ കൊണ്ട് വെള്ളം ദുഷിച്ചിട്ടുണ്ടാവാം.
ഐസ് മിഠായി, സിപ്പപ്പ് എന്നിങ്ങനെ സ്കൂൾ കുട്ടികളുടെ ഇഷ്ടവിഭവം നിർമ്മിക്കുന്നതും അയൺ, മഗ്നീഷ്യം എന്നിവ കലർന്ന കുഴൽ കിണർ വെള്ളം ഉപയോഗിച്ചാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരം മാലിന്യങ്ങൾ കലർന്ന ഐസാണ് കുലുക്കി സർബത്തിലും ജ്യൂസിലുമെല്ലാം വ്യാപകമായി ഉപയോഗിക്കുന്നതെന്നും ആരോഗ്യ വിദഗ്ധർ പറയുന്നു. കുട്ടികളിൽ ഉദരരോഗങ്ങൾക്കും വയറിളക്കത്തിനുമെല്ലാം പ്രധാന കാരണങ്ങൾ ഇത്തരത്തിലുള്ള ഭക്ഷ്യവിഭവങ്ങളാണ്. ഉപയോഗശേഷം വലിച്ചെറിയുന്ന ട്യൂബ് ലൈറ്റുകളും CFL ലൈറ്റുകളുമാണ് മറ്റൊരു വില്ലൻ. മെർക്കുറി എന്ന വിഷവസ്തു അടങ്ങിയ ഇത്തരം ലൈറ്റുകൾ ഉപയോഗിച്ച ശേഷം പഴയ കിണറുകളിലും ജലാശയങ്ങളിലും വലിച്ചെറിയുന്നവർ തലമുറകൾ നീണ്ടു നിൽക്കുന്ന ജനിതക രോഗങ്ങളെയാണ് ക്ഷണിച്ചു വരുത്തുന്നതെന്ന് ഓർക്കുക. Tcv News, Thrissur.